ഭക്ഷണത്തിനു മുന്നിൽ തോറ്റുപോയ നടികളും അവരുടെ തടിയും കേട്ട തെറിയും. എന്തിനാണ് ജീവിക്കുന്നത്? ചിലർ പറയും നന്നായി ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാനെന്ന്. എന്നാൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ജീവിക്കരുതെന്നും ജീവിക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കണമെന്നും പറയുന്നവരുണ്ട്. എന്തായാലും വേണ്ടില്ല, ഇവിടുത്തെ വിഷയവും ഭക്ഷണം തന്നെയാണ്. നന്നായി തിളങ്ങി വരുമ്പോൾ ചില നായികമാർ ഭക്ഷണത്തിനു മുന്നിൽ തോറ്റുപോകാറുണ്ട്. അങ്ങനെയുള്ള കുറച്ച് നായികമാർ ഇവരാണ്. അനുഷ്ക ഷെട്ടി അറിഞ്ഞുകൊണ്ട് തടിച്ചതാണ്. നന്നായി ഭക്ഷണം കഴിച്ചു തന്നെ. ഇഞ്ചി ഇടിപ്പഴകി എന്ന ചിത്രത്തിലെ തടിയത്തിയുടെ റോൾ പൂർണ്ണമാക്കാനായിരുന്നു അനുഷ്ക വണ്ണം കൂട്ടിയത്. എന്നാൽ ബാഹുബലിയുടെ രണ്ടാം ഭാഗത്തിൽ അഭിനയിക്കാനെത്തിയ അനുഷ്കയെ കണ്ട് രാജമൗലിയുടെ കണ്ണു തള്ളിപ്പോയി. തടി കുറച്ചിട്ട് സെറ്റിലെത്തിയാൽ മതിയെന്നും പറഞ്ഞ് അനുഷ്കയെ രാജമൗലി സെറ്റിൽ നിന്ന് ഓടിച്ചു വിട്ടത്രേ. ഇതുപോലെയൊരു ദുരനുഭവം നേരിട്ടത് മഞ്ജിമയ്ക്കാണ്. ഫോട്ടോഷൂട്ടിനെത്തിയ മഞ്ജിമയെ കണ്ട സംവിധായകൻ ചോദിച്ചത് ഇതാണോ എന്റെ ചിത്രത്തിൽ അഭിനയിക്കാൻ വന്ന സാധനമെന്നാണ്. കൂടാതെ ഞാൻ കണ്ട നായിക ഇതുപോലെ തടിച്ചുകൊഴുത്ത ഒരു സാധനമല്ലെന്നുകൂടി പറഞ്ഞ് കേൾക്കേണ്ട താമസം മഞ്ജിമ പൊട്ടിത്തെറിച്ചത്രേ. ലക്ഷ്മി മേനോൻ വന്നത് രഘുവിന്റെ സ്വന്തം റസിയയിലൂടെയായിരുന്നു. എന്നാൽ താരം തമിഴിലെത്തി രണ്ട് ചിത്രം അഭിനയിച്ചപ്പോൾ ലക്ഷ്മിയും അങ്ങ് തടിച്ചിയായി. അതോടെ അവർക്കും അവസരം കുറഞ്ഞു. ഇപ്പോൾ കീർത്തിയാണ് താരം. അവളും ബാലതാരമായിരുന്നു. വളർന്നപ്പോൾ വലിയ താരമായി. ഇപ്പോൾ ഒരു ഗുണ്ടുവായി വരികയാണ് കീർത്തിയും. കീർത്തി, താങ്കളുടെ സമയമാണിപ്പോൾ. അത് അമിതമായി ഭക്ഷണം കഴിച്ച് തടി കൂട്ടി നശിപ്പിക്കരുതെന്ന് ഓർമ്മിപ്പിക്കുന്നു. സ്നേഹയും നല്ല ക്യൂട്ടായിരുന്നു. ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് ഒരു കുട്ടിയുമായപ്പോൾ അവരുടെ ക്യൂട്ട്നെസ് പോയി, തടി കൂടി. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.